Bigg Boss season 7 live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സീസൺ 5-ൽ മാരാർ തൂക്കിയ ഒരു ടാസ്ക് ഉണ്ട്, മാന്ത്രിക ശക്തി എന്ന് പറഞ്ഞൊരു ടാസ്ക്. രസകരമായ ഒരു ടാസ്ക് തന്നെയാണ്. ഈ ടാസ്കിൽ കോയിനോ പോയിന്റ്സോ ഒന്നും ഇല്ലെന്ന് അവരോട് മുൻകൂട്ടി തന്നെ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ അടി കൂടണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ടാസ്ക് തുടങ്ങിയത്. അനീഷിനെയാണ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചത്. വിളിപ്പിച്ചിട്ട് ആ ടാസ്ക് പറഞ്ഞു. അതൊരു എന്താ പറയുക, ഒരു അവിടെ ഒരു പവർ ജ്യൂസ് കൊടുത്തിട്ടുണ്ടാവും. ആ ജ്യൂസ് കുടിച്ച് കഴിഞ്ഞാൽ ഇവർക്കൊരു പ്രത്യേകതരം പവർ കിട്ടും. എന്നാൽ അത് കുടിക്കുന്നതോടൊപ്പം തന്നെ പുറത്തുള്ള മത്സരാർത്ഥികളോട് ഈ ഒരു കാര്യം പറയും, അവർക്ക് എന്താണ് പവർ കിട്ടിയിരിക്കുന്നത് എന്നുള്ള ഒരു കാര്യം പറയും. അത് ഉള്ളിൽ നിന്ന് പവർ ജ്യൂസ് കുടിച്ച് വെളിയിൽ വരുന്നവർ അത് കണ്ടുപിടിക്കണമെന്നായിരുന്നു. ആദ്യം അനീഷിനെ വിളിച്ചു. അനീഷ് പോയി പവർ ജ്യൂസൊക്കെ കുടിച്ച് വെളിയിൽ ഇറങ്ങി വന്നപ്പോൾ അനീഷിനെ സൂപ്പർ സ്റ്റാറിനെ പോലെ പരിചരിക്കുക എന്നുള്ള ഒരു ടാസ്ക് ആയിരുന്നു അവർക്ക് കൊടുത്തത്. അതനുസരിച്ച് മത്സരാർത്ഥികൾ അനീഷ് ഇറങ്ങി വന്നപ്പോൾ തൊട്ട് സൂപ്പർ സ്റ്റാറായിട്ട് കാണുകയായിരുന്നു. അപ്പോൾ അനീഷ് തന്നെ പറയുന്നുണ്ട്, ആരാധകരെ കൊണ്ട് പൊറുതി മുട്ടുന്നു എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് എല്ലാവരും ഓട്ടോഗ്രാഫിനായിട്ട് വരുന്നുണ്ട്, ആ സെൽഫി എടുക്കാനായിട്ട് വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അടുത്ത് വരുന്നു, പിന്നെ ഓട്ടോഗ്രാഫ് പറയുന്നു, വിഷസ് പറയിപ്പിക്കുന്നു. അങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടുകൊണ്ട് തന്നെ അനീഷ് രണ്ടെണ്ണത്തിൽ ഇതായി ഡൗട്ട് വന്നു അനീഷിന്. ഒന്ന് ഫിലിം സ്റ്റാറാണെന്ന് ഡൗട്ട് വന്നു, പിന്നെ ഒന്ന് ഗായകനായിരിക്കും എന്നുള്ളൊരു രീതിയിൽ ഡൗട്ട് വന്നു. കാരണം പാട്ടൊക്കെ പാടിച്ചായിരുന്നു, അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഡൗട്ട് വന്നിരുന്നു. ഒടുവിൽ അനീഷ് ഒന്നിൽ ഉറച്ചു നിന്നു, ഞാനൊരു സൂപ്പർ സ്റ്റാർ ആണ് അല്ലെങ്കിൽ ഒരു ഫിലിം സ്റ്റാർ ആണ് എന്ന രീതിയിൽ ഉറച്ചു നിന്നു. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, ഓക്കെ, അനീഷ് പറഞ്ഞത് ശരിയാണ് എന്ന രീതിയിൽ പറയുന്നു. ബാക്കിയുള്ളവരുടെ അഭിനയം മോശമായതുകൊണ്ട് അനീഷിന് മനസ്സിലായി എന്ന രീതിയിൽ ബിഗ് ബോസ് പറയുകയുണ്ടായി. അങ്ങനെ ഈ ആദ്യത്തെ ടാസ്ക് അനീഷ് തൂക്കി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.